മങ്കട ഉപജില്ല കലാകിരീടത്തിനുടമകളായി. മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളന വേദി ആഘോഷത്തിമർപ്പിലമർന്നു. മങ്കടയിലെ കൊച്ചു കലാകാരന്മാരും കലാകാരികളും ചേർന്ന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ട്രോഫി ഏറ്റുവാങ്ങി. VMC Higher Secondary School, Girls Vocational Higher Secondary, Gurukulam Vidyaniketan School എന്നിവിടങ്ങളിലാണ് മേള നടന്നത്. കഴിഞ്ഞ 5 ദിവസങ്ങളിലായി വണ്ടൂരിൽ നടന്നുവന്ന കലാമേളയ്ക്ക് നാട് വലിയ സ്വീകരണമാണ് സമ്മാനിച്ചത്. സമാപന സമ്മേളനം മലപ്പുറം DDE PV Rafeeq ഉദ്ഘാടനം ചെയ്തു.
പല പ്രശ്നങ്ങളും തിരക്കുകളും വന്നതുകൊണ്ട് ഉപജില്ലാതല മത്സരങ്ങൾ നടത്താൻ വേണ്ടി അല്പം വൈകുകയുണ്ടായിട്ടുണ്ട്. 12-ാം തീയതിയാണ് പല ഉപജില്ലകളിലെ മത്സരങ്ങളും നടത്തി തീർന്നത്. അതിനുശേഷം ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. കൂടാതെ തന്നെ ഈ വർഷം പഞ്ചായത്ത് ഇലക്ഷൻ കൂടി പ്രഖ്യാപിച്ചപ്പോൾ പലർക്കും അതുമായി ബന്ധപ്പെട്ടുള്ള ഡ്യൂട്ടികളിൽ കൂടി ഏർപ്പെടേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഈ തിരക്കിനുള്ളിൽ കൂടിയും പലപ്പോഴും ഇവിടെ എത്തിച്ചേരാനും ആ യോഗം ചേരുന്നതിനും ആ യോഗത്തിലേക്ക് എല്ലാവരെയും എത്തിച്ചേർക്കുന്നതിനൊക്കെ ഇവിടുത്തെ അധ്യാപകർ
ചടങ്ങിൽ പ്രിൻസിപ്പൽ പി ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. AEO K Premanand, programme committee convener K Saritha, school പ്രിൻസിപ്പൽമാരായ O Vinod, പ്രധാന അധ്യാപകരായ പി ഉഷ, എം വി സത്യവതി, എം പി ഫൈസൽ, വിവിധ കമ്മിറ്റി കൺവീനർമാർ, സ്കൂൾ PTA പ്രസിഡന്റ്മാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur vision, Malappuram.